ഹായ് ഫ്രണ്ട്സ്, Faaz Bakesിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് sharjah എയർപോർട്ടിലാണ് കേട്ടോ. നാട്ടിലേക്ക് പോവാണ് ഗൈസ്. അപ്പോൾ പൊന്നുട്ടിയും മമ്മൊക്കെ നാട്ടിലേക്ക് പോകുന്ന ഒരു ത്രില്ലിൽ നിൽക്കുകയാണ്. 1:30-ക്കാണ് നമ്മുടെ ഫ്ലൈറ്റ്. അപ്പോൾ ഞങ്ങൾ എയർപോർട്ടിലെത്തി. ഇനി നമുക്ക് ലഗേജൊക്കെ കൊടുക്കണം. അപ്പോൾ പൊന്നുട്ടിയും മമ്മും എപ്പോഴും നൈറ്റ് ഫ്ലൈറ്റാണ് നമുക്ക് കിട്ടാറ്. അപ്പോൾ അവർ എപ്പോഴും പറയും പകൽ പോകണം. അങ്ങനെ നമുക്കിന്ന് ഡേ ഫ്ലൈറ്റാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ 1:30-ക്കാണ് കേട്ടോ ഗൈസ് ഫ്ലൈറ്റ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലേക്ക് നടന്നു, നമ്മുടെ ലഗേജൊക്കെ ഇട്ടു. അപ്പോൾ ലഗേജ് കൊടുക്കുമ്പോഴാണ് ഗൈസ് നമ്മളായൊരു സന്തോഷകരമായ വാർത്ത അറിഞ്ഞത്. ഫ്ലൈറ്റ് 2 മണിക്കൂർ ഡിലേ ആണ്. ആകെ വിഷമിച്ചു പോയി. കാരണം നമ്മൾ കുറച്ച് എത്തിയതും കുറച്ച് നേരത്തെ ആയിരുന്നു. ഇനിയും 2 മണിക്കൂർ എക്സ്ട്രാ നമ്മളവിടെ സ്പെൻഡ് ചെയ്യണം. അപ്പോൾ ആ ഒരു വിഷമത്തിൽ എന്നാലും കുഴപ്പമില്ല, നമ്മൾ ലഗേജൊക്കെ കൊടുത്തു. പിന്നെ നമ്മൾ എയർപോർട്ടിലൊക്കെ കുറച്ചൊന്ന് എക്സ്പ്ലോർ ചെയ്തു. അങ്ങനെ പൊന്നുട്ടി ഇങ്ങനെ നടന്നപ്പോൾ ഒരു സംഭവം കണ്ടുപിടിച്ചു. അവിടെ ഒരു ബട്ടൺ ഉണ്ടായിരുന്നു, അതുമ്മേ പ്രസ് ചെയ്താൽ സെൽഫി വരുന്നൊക്കെ കണ്ടു. അപ്പോൾ രണ്ടുപേരും അതൊക്കെ പരീക്ഷിച്ചു. നല്ല അന്തസ്സായിട്ട് ചമ്മി ഗൈസ്. അതിൽ സെൽഫി ഒന്നും വന്നില്ല. കുറേ ടൈം അവർ ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ ഒന്നും വന്നില്ല. നല്ല അന്തസ്സായിട്ട് ചമ്മിയിട്ട് ഞങ്ങളവിടുന്ന് തിരിച്ചു പോയി. കുറേ സമയം അവർ നോക്കി കേട്ടോ, എന്നിട്ടും പറ്റിയില്ല. ലാസ്റ്റ് പൊന്നുട്ടി മമ്മൂനെ പിടിച്ച് വലിച്ചു കൊണ്ടുപോയി. അങ്ങനെ നമ്മൾ നടന്നു. എയർപോർട്ടിലുള്ള കുറേ സംഭവങ്ങൾ, ഓറിയോ ബിസ്ക്കറ്റ്, അതുപോലെ തന്നെ പല പല കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടി പല ടൈപ്പ് സംഭവങ്ങളവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് സമയമുണ്ടല്ലോ, 2 മണിക്കൂർ ഡിലേ ആയതുകൊണ്ട് അത്യാവശ്യം അവിടെയൊക്കെ നടന്നു. ഒന്നും വാങ്ങിയില്ല കേട്ടോ ഗൈസ്, നല്ല റേറ്റാണ് എയർപോർട്ടിനുള്ളിൽ സാധനങ്ങൾക്ക്. നമ്മളത്യാവശ്യം സ്വീറ്റ്സ് മിഠായിയൊക്കെ വാങ്ങിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോഴാണ് ഞാൻ ടോബ്ലറോൻ്റെ വലിയൊരു ബാറ് കണ്ടത്. നല്ല റേറ്റും ഉണ്ട്, അതുപോലെ തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയിട്ട് ഞാൻ അവിടെ തന്നെ വെച്ചു. അതുപോലെ തന്നെ ഡേറ്റ്സ്, ചോക്ലേറ്റ്സ്, പല പല സംഭവങ്ങളുമുണ്ട്. സാധാരണ നമുക്കിത്ര ടൈം കിട്ടാറില്ല. നമ്മൾ വരാ, ലഗേജ് ഇടുക, ബോർഡിംഗ് പാസ് കിട്ടിക്കഴിഞ്ഞാൽ വെയിറ്റ് ചെയ്യുക. പക്ഷേ ഇതിപ്പോൾ ഇനിയും നമുക്ക് 2 മണിക്കൂർ, നമ്മൾ എത്തിയത് നേരത്തെ ആയിരുന്നു, ഇനിയും അതിലും 2 മണിക്കൂർ എക്സ്ട്രാ ടൈം അവിടെ നമ്മൾ സ്പെൻഡ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായി എല്ലായിടത്തും നമ്മൾ എക്സ്പ്ലോർ ചെയ്തു. കുട്ടികളൊക്കെ നല്ല ഹാപ്പി ആയിരുന്നു. പിന്നെ കുറേ ടൈം കഴിഞ്ഞപ്പോൾ മമ്മൂന് ബോറടിച്ചു തുടങ്ങി, എന്താ ഫ്ലൈറ്റ് വരാത്തേ, ഫ്ലൈറ്റ് വരാത്തേ ചോദിച്ചിട്ട്. അപ്പോൾ നമ്മൾ പോകുന്നത് എയർ അറേബ്യയിലാണ്. നമ്മളവിടെ കുറേ സമയം ഇരുന്നും നടന്നൊക്കെ ടൈം സ്പെൻഡ് ചെയ്തു. അങ്ങനെ ദാ ലാസ്റ്റ് നമ്മുടെ ഫ്ലൈറ്റ് എത്തി. പക്ഷേ എയർ അറേബ്യ നമുക്ക് ലേറ്റ് ആയാലും ഫുഡൊക്കെ തന്നിരുന്നു കേട്ടോ. ജ്യൂസ്, അതുപോലെ തന്നെ ലേസ്, ക്രോയ്സൻറ്റ്, വെള്ളം. അപ്പോൾ എല്ലാവർക്കും ഫ്ലൈറ്റിൽ കയറുന്നതിന് മുന്നായിട്ട് തന്നെ നമുക്ക് അതെല്ലാവർക്കും കൊടുത്തു. അങ്ങനെ ഫ്ലൈറ്റിലേക്ക് പോവാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് പകൽ നമ്മൾ പോകുന്നത്. രാത്രി പോകുമ്പോൾ നമുക്ക് ഇങ്ങനെയൊന്നും കാണാൻ പറ്റില്ലല്ലോ. അപ്പം മമ്മും പൊന്നുട്ടിയൊക്കെ നല്ല എൻജോയ് ചെയ്തിട്ടാണ് കേട്ടോ പോകുന്നത്.
വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നടന്നു പോകുമ്പോഴും നമുക്കിങ്ങനെ ക്യൂ ഇങ്ങനെ പതുക്കെ പതുക്കെയാണ് പോയിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ എടുക്കാനൊക്കെ നല്ല സൗകര്യമായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്ലൈറ്റ്. നമ്മളതിലേക്കാണ് കേട്ടോ ഗൈസ് നടന്നു പോകുന്നത്. നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയോണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രം കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ സമയം 3:30 ആയി. പൊന്നുട്ടിക്കും മമ്മൂനും നല്ല വിശപ്പുണ്ടായിരുന്നു. അവരെന്നാലും അത്യാവശ്യം ബിസ്ക്കറ്റും വെള്ളമൊക്കെ കുടിച്ചു. എന്നാലും വിശക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഫ്ലൈറ്റ് വന്നു എന്ന് പറഞ്ഞപ്പോൾ നല്ല ഹാപ്പി ആയിട്ട് അങ്ങോട്ട് നടന്നു പോവാണ്. അങ്ങനെ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോവാണ് കേട്ടോ. മമ്മു നല്ല ഹാപ്പിയാണ്. അവന് പകലായതുകൊണ്ട് തന്നെ മൊത്തത്തിലെല്ലാം നോക്കി കാണുന്നുണ്ടായിരുന്നു. ഡോറുമ്മലൊക്കെ പിടിച്ച് നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കയറി. അവർ കഴിഞ്ഞ വട്ടം വരുമ്പോൾ ചെറിയ ഇത്രക്ക് ആയിട്ടുണ്ടായിരുന്നില്ലല്ലോ, കുഞ്ഞുങ്ങളായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ മൊത്തത്തിൽ എല്ലാതും നോക്കി കണ്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ അവനിങ്ങനെ നോക്കണ കണ്ടപ്പോൾ എയർ ഹോസ്റ്റസ് നീങ്ങി നടക്കാൻ പറഞ്ഞു. അവന് നീങ്ങി പോകുന്നില്ല. അങ്ങനെ കയറിയ ആ ഒരു ഇതിൽ മൊത്തത്തിൽ ഇങ്ങനെ നോക്കുകയാണ്. അങ്ങനെ നടന്നു. നമ്മുടെ സീറ്റ് ബാക്കിലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് സീറ്റിലെത്തി. അപ്പോൾ വിൻഡോ സീറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായിരുന്നു. പിന്നെ അവർ തന്നെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലെത്തി. കുറച്ച് സമയം നീ ഇരിക്കുക, കുറച്ച് സമയം ഞാനിരിക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടി സെറ്റായി. അങ്ങനെ ഇതാ നമുക്ക് സേഫ്റ്റി സംഭവങ്ങളൊക്കെ പറഞ്ഞു തരാണ്. കുറേ സംഭവങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. എന്തെങ്കിലും അപകടം വന്നാലൊക്കെ നമ്മൾ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ അവർ പറഞ്ഞു തരും. അതിൻ്റെ സംഭവങ്ങളൊക്കെ നമ്മുടെ സീറ്റിൻ്റെ സൈഡിലായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ അത് അവർ പറയുന്നതൊക്കെ ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ സീറ്റിൻ്റെ സൈഡിലൊരു ഇതുണ്ടാവും, കാറ്റലോഗ് പോലെ. അതിൽ സംഭവങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടാവും, നമുക്കതും വായിച്ച് നോക്കാം. അങ്ങനെ അതൊക്കെ പറയുന്ന സമയത്ത് പൊന്നുട്ടി മമ്മ ഇവിടെ ഇരുന്ന് നല്ല ഫുഡടിയാണ്. അപ്പം ഞാനും കഴിച്ചു. എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. ഇത് നമുക്ക് എയർ അറേബ്യ തന്ന ഫുഡ് തന്നെയാണ് കേട്ടോ. ക്രോയിസൻറ്റും ജ്യൂസും ലേസും വെള്ളമൊക്കെ. അപ്പോൾ കയറിയപ്പോൾ തന്നെ എല്ലാവരും അതൊക്കെ കഴിച്ചു. നല്ല വിശപ്പുണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ നമ്മൾ പോവാണ് ഗൈസ്. എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് ഇതാ റൺവേയിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും നന്നായി എൻജോയ് ചെയ്തു കേട്ടോ. പകലും ആദ്യമായിട്ടാണല്ലോ പോകുന്നത്. പിന്നെ ദാ ആകാശത്തെ കാഴ്ചകൾ ഒരു രക്ഷയില്ല, സൂപ്പറായിരുന്നു.
അങ്ങനെ ദാ എല്ലാവരും ഇരുന്ന് ഉറക്കവും ഫുഡടിയും ഒക്കെ ആയിരുന്നു. മമ്മു വിൻഡോയിലൂടെ ഇങ്ങനെ നോക്കുന്നുണ്ട് താഴത്തെ കാഴ്ചകൾ. പൊന്നുട്ടിക്ക് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ഇരിക്കണമെന്നൊന്നുമില്ല കേട്ടോ. അവൾ കുറേ സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അവളുടെ സ്റ്റിക്കറ്, അതുപോലെ തന്നെ പെൻ, അങ്ങനത്തെ കുറച്ച് ചെറിയ ചെറിയ ബുക്കുകൾ മൂപ്പരുണ്ടാക്കുന്ന സംഭവങ്ങളൊക്കെ. അപ്പോൾ അവളതൊക്കെ ആയിട്ടിരുന്ന് കളിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കിടന്നുറങ്ങി. അങ്ങനെയൊക്കെയായിരുന്നു ഫ്ലൈറ്റിൽ അവരുടെ കാര്യങ്ങൾ. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നമ്മുടെ ഫുഡ് കൊണ്ടുവരുന്നുണ്ട് നമ്മുടെ ചേട്ടന്മാർ. നമ്മൾ ഫുഡ് ബുക്ക് ചെയ്തിരുന്നു. അങ്ങനെ ദാ എയർ അറേബ്യയുടെ സാൻഡ്വിച്ച്, ചിക്കൻ ടിക്ക സാൻഡ്വിച്ച് ആയിരുന്നു കേട്ടോ നമ്മൾ ബുക്ക് ചെയ്തിരുന്നത്. അപ്പോൾ മമ്മൂന് നല്ല ഇഷ്ടമാണ് സാൻഡ്വിച്ച്. അങ്ങനെ സാൻഡ്വിച്ച് കിട്ടിയപ്പോൾ പിന്നെ അതെങ്ങനെ തുറക്കാമെന്നുള്ള ഒരു ഇതിലാണ് രണ്ട് പേരും. അപ്പുറം തുറക്കണോ ഇപ്പുറം തുറക്കണോ എന്നുള്ള കൺഫ്യൂഷനിലാണ്. അങ്ങനെ ദാ സംഭവം കിട്ടി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ടേസ്റ്റുള്ളൊരു സാൻഡ്വിച്ചായിരുന്നു കേട്ടോ. ചിക്കൻ ടിക്ക സാൻഡ്വിച്ചായിരുന്നു. നല്ല ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് ഒന്ന് ഉറങ്ങി എണീറ്റപ്പോഴേക്കിനും ദാ നമ്മുടെ നെടുമ്പാശ്ശേരിയിലെത്തി ഗൈസ്. നമ്മുടെ കൊച്ചിൻ എയർപോർട്ടിലെത്തി. പിന്നെ നമ്മൾ ടയേർഡായതുകൊണ്ട് തന്നെ അധികമൊന്നും വീഡിയോ എടുത്തില്ല. ജസ്റ്റ് പിന്നെ നമ്മൾ ലഗേജൊക്കെ എടുത്തു. നമ്മളെ കൊണ്ടുപോകാനായിട്ട് വീട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൊന്നുട്ടി അവിടെ നിന്ന് പറയുന്നുണ്ടായിരുന്നു എയർപോർട്ടിൽ നിന്നൊരു റീൽസ് എടുക്കണമെന്ന്. അങ്ങനെ ഞങ്ങളതൊക്കെ എടുത്തു. കുറച്ച് സമയം അവിടെ നിന്നു റീൽസൊക്കെ എടുത്തിട്ടാണ് നമ്മൾ പോയത്. അങ്ങനെ മമ്മൂന് പിന്നെ തിരക്കായി നാട്ടിലെത്തിയപ്പോൾ. അവൻ നല്ല സ്പീഡിൽ പോവാണ് ഗൈസ്. പെട്ടെന്ന് തന്നെ അവനക്ക് പുറത്ത് ചാടണം, അതിനുള്ള തയ്യാറെടുപ്പിലാണ് അവൻ. അങ്ങനെ നമ്മൾ ലഗേജൊക്കെ എടുത്തു പുറത്തേക്ക് ചെന്നപ്പോൾ നമ്മളെ കൂട്ടാനായിട്ട് ഉപ്പ വീട്ടിൽ നിന്ന് ഉപ്പയൊക്കെ വന്നിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതുവരെ ബൈ.